വരട്ടെ അമ്മായി.
ആ, എവിടെ പോയി പണ്ടാരടങ്ങി ആർക്കറിയാം?
എപ്പോഴാ ജോലി? നൈറ്റാ?
ആ, എനിക്കറിയോ. വന്നാ വന്നു, പോയാ പോയി. ബാക്കിയുള്ളവരെ കണ്ണിൽ എന്നെ ഒഴിച്ചിരിക്കണം.
ഞാൻ അമ്മായിയെ കുറ്റം പറയൂ, നല്ല ചീത്ത പറയണം.
നല്ല കാര്യായി, കുറ്റം എന്റെ തന്നെയാ. കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയില്ലേ? ഇപ്പൊ അമ്മയ്ക്ക് ചന്തം പോരാ, തള്ളേന്നല്ലാണ്ട് വിളിക്കില്ല. അവന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് പാറുട്ടീന്ന് തികച്ചു വിളിച്ചിട്ടില്ല, അറിയോ?
അതിന്റെ സ്വഭാവം അങ്ങനെയാന്ന് അറിയില്ലേ?
അതിന്റെ സ്വഭാവം നീ എന്നോട് പറയണ്ട.
ഞാൻ അമ്മായിക്ക് ഒരു വട്ടം കൊണ്ടുവന്നിട്ടുണ്ട്.
ഹായ്, നല്ല പുകല കിട്ടണമെങ്കിൽ എന്റെ മോള് വരണം. അവൻ കൊണ്ടുവരും. കാഞ്ഞിരം പോലെ കഴിക്കണ ഒരു സാധനം.
ഒരു വട്ടം കൂടിയുണ്ട്.
ആ, പരിപ്പോടിയാ. ആ, മോളൊരെണ്ണം തിന്നോ.
എനിക്ക് വേണ്ട. ആ, ഞാൻ അരച്ചുതരാം.